എടാ ഇവന് മെൽവിൻ മെൽവിനോടെ ഒരു ഞാൻ പറഞ്ഞ ഞാൻ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ അതായത് നമ്മൾ ജാസിനെ ഒഫീഷ്യലി കുക്ക് എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറ്റിയല്ലോ, ജാസിനെ സ്ട്രീമർ ആകാൻ പോവാന്നല്ലോ.
കണ്ണട കൊടുക്ക്, കണ്ണട കൊടുക്ക്.
അപ്പൊ ജാസിക്ക് പകരം ഇപ്പൊ കഴിഞ്ഞൊരു ഒരു മാസത്തിന് മുകളിലായിട്ട് ഈ മെൽവിൻ എന്ന് പറഞ്ഞ ചെക്കൻ ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഒരു മാസം മുന്നേ ഞാൻ ഇവനെ ഒരു പ്രാവശ്യം ലൈവിൽ കാണിച്ചിട്ട് പിന്നെ ഇവൻ ലൈവിൽ വരുന്നില്ല, ഇവൻ താല്പര്യമില്ലാന്ന് പറഞ്ഞു, കേറില്ല.
യെസ്,
അപ്പൊ മുത്ത ജാസിന്റെ ഒരു പത്തരട്ടി ടേസ്റ്റ് ഉള്ള എന്റെ ഉമ്മ സത്യം ഞാൻ വെറുതെ പറയില്ല, ഇവിടെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഉണ്ട് ഉണ്ട്. ഓ, ഇന്നലത്തെ നല്ല കൈപുണ്യ.
പെർഫെക്റ്റ് ഫുഡ്, ശരിയായ
ആ നല്ല ബീഫ്.
ഞാന്
കൈപ്പുണ്യമുള്ള ഒരു കുക്കിനെ നമ്മൾ എം ആർ സിയിലേക്ക് എടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ എം ആർ സിയിലേക്ക് ആയിട്ട് എടുക്കുന്നൊന്നുമില്ല. പക്ഷെ ചെക്കൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇവനാണ് നമുക്ക് ഇനി മുതൽ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി മുതൽ
ഞാനും ഞാനും റാംബോ മീൻ കൂട്ടാത്ത ആളാ.
ആ
പക്ഷെ ഇവന്റെ കറി സത്യം അല്ലേ?
സത്യം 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 സത്യം. ഇന്ന് ഇന്ന് മീൻ കൂട്ടി സത്യം.
ആ, നമ്മള് മീൻ കൂട്ടാൻ തുടങ്ങി.
അയില
Let's welcome Melvin. ഇരി, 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 ഇരി. എടാ ഞാൻ പറയല, പാവം ചെക്കനാ, ആരും എല്ലാം ഇടരുത് പാവം. നീ കണ്ണടന്നിട്ട് മാസം ആവണ്ട.
ആ,
നീ നിന്റെ നിനക്കെന്താ പറയാനുള്ളത് ചാറ്റിനോട്? ആരാ ഈ കണ്ണടലിട്ട് ചെക്കനെ ഈ കോലം കെട്ടിച്ചത്?
മമ്മു
ഷമീർ അല്ല, മമ്മു അല്ല, ഷമീർ. ആ, ഞാൻ ഒരു കണ്ണട മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നീ ഒരു കോമാളിയായി ചോദിച്ചിട്ട് മുത്ത ചെക്കന്റെ ഫുഡ്, ചെക്കന്റെ വർത്താനം നോക്കണ്ട, ചെക്കന്റെ ഫുഡ്
നൈസാ.
ആ ഫുഡ് സൂപ്പറാ, നല്ല ബീഫ്.
അതൊരു ഒന്നൊന്നര ഐറ്റം ആണ് മോനെ.
ജാസിന്റെ പറഞ്ഞ പോലെ തന്നെ ജാസിന്റെ പറഞ്ഞാൽ നമുക്കെന്തോ എനക്കെന്തോ ആ ടൈം ജാസിനോട് ഭയങ്കര സ്നേഹം തോന്നിപ്പോയി.
ലാസ്റ്റിലെ കൂട്ടിയാ
അതിന്റെ പേരിൽ എനിക്ക് അവന്റെ ഫുഡ് ടേസ്റ്റുള്ളായിട്ട് തോന്നിയതാ.
ലാസ്റ്റിന് കൂട്ടി
വലിയ ഫുഡ് നല്ലതൊന്നല്ല ജാസിന്റെ ഫുഡ്.
എന്തേലും പറ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
ഒഫീഷ്യലി എം ആർ സിന്റെ കുക്കായിട്ട് ഹൈറായാലും എന്താണ് നിനക്ക്
ആർക്ക് ആർക്ക് എന്തോ എന്തോ
ആ
ഇതാകാനുള്ളത്?
കുക്കായിട്ട് കുക്ക്.
മെൽവിന്റെ ഇത് പറ, ഫുൾ പേര് പറ, അല്ലെങ്കിൽ സ്ഥലം പറഞ്ഞു കൊടുക്ക്.
കുക്കിങ്ങിനോടുള്ള
എൻ്റെ പേര് മെൽവിൻ, വീട് പടുതല.
ഉം ഉം
ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യണ് ഷെഫായിട്ട്.
ഉം. എത്ര കാലം ഇവിടെ ഇവിടെ എത്ര ദിവസമായി നമ്മള് വീട്ടിൽ വരാൻ തുടങ്ങിയിട്ട്?
അധികം അങ്ങനെ ഞാൻ ഫുഡ് വലിയ ഫുഡൊന്നും ഒരു പത്ത് ഇരുപത് ദിവസം അടുത്തായിട്ടുണ്ട്.
ഇരുപത് പോരല്ലോ,
ഇത് ഒരു മാസമായി.
ഇരുപതിന് ഒരു ആ, ഇരുപത് ഒരു മാസം ആവാറായി.
ഒരു മാസത്തിന് കൂടുതൽ, ഒരു മാസം ആവാറായി, ഒരു മാസം ആവാറായി.
ഒരു മാസം.
കുക്കിങ്ങിന്റെ പാഷനെ കുറിച്ച് സംസാരിക്കും.
ആ
നല്ല ബീഫ്.
പാഷൻ അങ്ങനെയല്ല, ഞാൻ ചെറുപ്പം തുടങ്ങി ഉണ്ടാക്കും, വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. അല്ലാണ്ട് പുറത്തൂടെ ഉണ്ടാക്കണ ഇവിടെ ഫസ്റ്റ് ടൈമാണ്.
പിന്നെ പീസ്
സാലറി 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 നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
പൊതുവെ സാലറി നമ്മൾ ആദ്യം ഇവൻ ഫസ്റ്റ് വന്നവിടെ നമ്മൾ വിചാരിച്ചത് ജാസി കുക്കാന്നല്ല. അപ്പൊ ജാസി ജാസിക്ക് പറ്റാത്തോണ്ടാണ് ഇവരെ ഇതാക്കിയത്.
റാംബോ ടു പോയിന്റ് സീറോ.
അപ്പൊ ജാസിക്ക് നമ്മൾ കൊടുക്കുന്ന പൈസയില് ഒരു ഭാഗം ഇവനക്ക് കൊടുക്കാതെ നമ്മൾ പ്ലാൻ ആക്കിയത്. പിന്നെ നമ്മൾ സാലറിന്റെ ഒന്നും ചിന്തിച്ചില്ല. അതെന്തായാലും നമുക്കൊരു പ്ലാൻ ആക്കണം, നല്ലൊരു സാലറി തന്നെ ചെക്കൻ അല്ല.
എങ്ങനത്തെ തടിച്ചാളാ റാംബോ ടു പോയിന്റ് സീറോ അല്ലേ?
കാരണം ഈ ജാസി നമ്മൾ സാലറി കൊടുക്കണ്ടല്ലോ, കൊടുക്കണോ?
വേണ്ട വേണ്ട,
കൊടുക്കണ്ടല്ലോ,
ആ
ഇതിനൊരു ചവിട്ട് കൊടുക്കുകയും വേണം, ഒരു ചവിട്ട് എന്തായാലും കൊടുക്കുകയും വേണം.
ഒരു ചവിട്ട് കൊടുക്കും വേണം. പിന്നെ
ഒരു ഷൗട്ട് ഔട്ട് കൊടുക്കാം.
വേണ്ട.
ഉണ്ടല്ലോ
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
സാലറി ഒരു പ്ലാൻ നമുക്ക് ആക്കണം. പക്ഷെ ഞാൻ പ്ലാൻ ആക്കിയാലും റിവീൽ ചെയ്യരുത് സാലറി ഒന്നും.
ആ ഇല്ല ഇല്ല ഇല്ല,
ആ ജാസി സാലറി കട്ട്
അയ്യോ
ആ എന്റേത്
സാലറി
കട്ട്
കട്ടല്ല, സാലറി.
കട്ടല്ല, സാലറി ഇല്ല.
ഞാൻ പറയും ജാസിക്ക് സാലറി അങ്ങനെയല്ല നല്ല ചാറ്റ്. ആ കാര്യത്തിൽ മാത്രം എനിക്കൊരു ഒപ്പീനിയൻ വേണം.
വേണ്ട.
ജാസിന്റെ മൊത്തമായിട്ട് കട്ട് ചെയ്ത് ജാസിക്ക് സാലറി ഇനി വേണ്ടല്ലോ. ജാസി ഇവിടെ കുക്ക് എന്തായാലും ചെയ്യുന്നില്ല, പിന്നെ
ജാസ്
ഞാനേ ഞാനും പറയുന്ന ഇനി മുതൽ ജാസിക്ക് സാലറി വേണ്ട.
സാലറി
ആ വേണ്ടല്ലോ.
ചുമ്മയാണ് ചുമ്മയാണ്.
ലൈവിന്റെ മുന്നില് ഇവൻ പറഞ്ഞൊരു ഫേക്ക് പട്ടിയ ലൈവിന്റെ മുന്നില്
ഫേക്കാ ഫേക്കാ ഫേക്കാ.
നീ
എന്ത് ഫേക്ക് പരിപാടി ഇവൻ ചെയ്യും.
ലൈവിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇവ ആളങ്ങ് മാറിയിട്ട് ഒരു വരുത്താം, ഫുള്ള് വേറൊരു ഇതാ.
ആള് മൊത്തം മാറിയിട്ടൊരു വിരലുണ്ട് ആരോ ഫുൾ കട്ട് ഫുൾ കട്ട് എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
ഫുൾ കട്ട് ചെയ്തോ, എനിക്ക് വേണ്ട.
ആ ഇവനെ തന്നെ കട്ട് ചെയ്യാനാ.
എല്ലാം പറയുന്നത്
ഇവൻ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോ
എഴുന്നേക്കട്ടെ.
ആ
കരച്ചിലുണ്ട് ഇവര്.
അല്ല മെൽവി, ഇരിക്ക്, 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 ഇരിക്ക്.
ആ, അല്ല പോലെ നീ ഇരിക്ക്. നീ ആ നമ്മളെ സാധനം
എടാ, നമ്മ ഓന് സ്പേസ് കൊടുക്കും. ഓന് ഓൻ സംസാരിക്കട്ടെ, ഓൻ സംസാരിക്കട്ടെ.
ചെയ്യേണ്ടത്.
ഡബ്ല്യു കുക്ക്. ഓ, എല്ലാരും ഡബ്ല്യു കുക്ക് എന്ന് പറയുന്നത് കേട്ടോ.
ഈ ആൾക്കാരോട് എന്താ പറയുള്ള? അവർ തരുന്ന സ്നേഹത്തിനോട് എന്താ പറയുള്ളേ?
ആൾക്കാരുടെ thank you ഡബ്ല്യു കുക്ക് എന്ന് പറയുന്നത്.
സന്തോഷം.
നമ്മളെങ്ങനെ ആദ്യം പരിചയപ്പെടുന്നത് എങ്ങനെയാ? നീ പിസ വെച്ചിട്ട് ഓടി ഓർമ്മ ഉണ്ടോ?
എങ്ങനെയാണ് കുക്കായി നോക്കിയേ?
ആ
രണ്ടു മാസം മുന്നേ ഏതോ ഒരു ലൈവ് എടുത്ത് നോക്കിയാ അറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മളെ ആ നമ്മളെ സി സി ടി വി നോക്കുമ്പോ നമ്മളെ പുറത്ത് ആരോ ഹെൽമെറ്റ് വെച്ചിട്ട് ഓടി വന്ന് പിസ വെച്ചിട്ട് ഓടിപ്പോയി.
അതൊരു അഡിഡാസിന്റെ ബോക്സിലല്ലേ?
ആ അഡിഡാസിന്റെ ഷൂവിന്റെ ബോക്സിൽ പിസ വെച്ചിട്ട് ഓടിപ്പോയി. നമ്മള് തിന്നാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള അറി- അറിയാണ്ട് ഒരു അരമണിക്കൂറോളം ആ പിസയും വെച്ച് കളിക്കുന്ന ഒരു ലൈവ് ഉണ്ട്. എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പിസ വെച്ചിട്ട് പോയത് ഇവനായിരുന്നു. ഇവന് പറഞ്ഞാ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര പാഷനാണല്ലോ.
പക്ഷെ അന്നേ ആ പിസ്സ
ഫുഡ് ഉണ്ടാക്കുക, തീറ്റിക്കുക, ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. മനസ്സിലാ?
ഇവരെ എടുക്കാൻ പ്രധാന കാരണം ആ പിസ്സയാണ്. അത് എന്ത് ടേസ്റ്റ്
ആ
അതെ, നല്ല ടേസ്റ്റിയാ.
ആയിരുന്നു.
കാര്യം കാര്യം ഇവൻ ഉണ്ടാക്കിയ പിസയായിരുന്നു. അതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഒന്നും പറയാണ്ട് മുഖം പോലും കാണിക്കാണ്ട് ഒരു കത്ത് പോലും ഏതാണ്ട് ഇവൻ അങ്ങനെ തന്നെ പോയി ഓടി.
ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടാ? ഹെൽമെറ്റ്
എല്ലാരും ഒരു ഡബ്ല്യു മെൽവിൻ എന്താ സംഭവം.
ദൈവം പാട്ടെല്ലാം പാടാ.
ഇവന് നിനക്ക് ക്യാമറ മുന്നിലൊന്നും അങ്ങനെ ഇരിക്കാൻ വലിയ താല്പര്യമില്ലല്ലോ.
ആ
K L forty two.
അല്ല, നീ ഓക്കെ അല്ലെങ്കിൽ നീ എണീച്ചോട്ടാ നിനക്ക്. ആ
ടെൻഷനായി കണ്ടാലും പെട്ടെന്ന് നിന്നിട്ടേ ടെൻഷനായി.
എങ്ങനെ? ആ ടെൻഷനായ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, മാറിക്കോ.
അപ്പൊ നീ എന്തായാലും നിന്റെ പണി തുടര്. ആ,
ഇവിടെ തന്നെ നിന്നോ, മെൽവി അങ്ങോട്ടാ.
ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു
അവിടെ ഒരു പാവം, പച്ച പാവം സുന്ദരാണ്, ഭയങ്കര പാവം,
ഭയങ്കര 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 ഇന്നസെന്റാ.
സ്നേഹമാണ്, അത്രയും സ്നേഹം.
ഭയങ്കര ഇന്നസെന്റാ.
എല്ലാവരുടെ അടുത്തും അവന് അത്രയും സ്നേഹം.
കാര്യം പറയാലോ.